Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കോവിൽ പറമ്പിൽ കുടുംബക്ഷേമ സമിതിയുടെ വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും നടന്നു. എസ്.എം. പുരം കല്ലട റെസിഡൻസിയിൽ വെച്ച് നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് ജഷികുമാർ അധ്യക്ഷനായി. സാജൻ കെ.ആർ. സ്വാഗതവും കണ്ണൻ കോവിൽ നന്ദിയും പറഞ്ഞു. യോഗത്തിൽ മുതിർന്ന അംഗങ്ങളെ ആദരിക്കുകയും വിദ്യാഭ്യാസ എൻഡോമെന്റ് അവാർഡുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. തുടർന്ന് You and Me Band Chalakudy അവതരിപ്പിച്ച കരോക്കെ ഗാനമേളയും കുടുംബാദികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും നടന്നു. കമ്മിറ്റി ഭാരവാഹികളായ രമേശ്, ബാബു, ശാലിൻ, സിനോജ്, അജിത് കുമാർ, സത്യനേശൻ, കണ്ണനുണ്ണി തുടങ്ങിയവർ സംസാരിച്ചു.
സമിതി, പുതിയ ഭരണസമിതി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾക്ക് സ്ഥലമൊക്കെ എടുക്കുന്ന സമയങ്ങളിൽ ഇതിന് നമ്മൾക്ക് തുച്ഛമായ സംഖ്യയ്ക്കൊക്കെയാണ് അന്ന് നമുക്ക് തന്നിട്ടുള്ളത് സ്ഥല ഉടമ. അത് രമയാണ്. അന്ന് ആ കാര്യത്തിൽ അവരുടെ സ്ഥലം നമ്മൾക്ക് ചെറിയ വിലയ്ക്ക് കുടുംബ ട്രസ്റ്റ് എന്നുള്ള എനിക്ക് തന്നത്. അതിന് പ്രധാനമായും പങ്കുവഹിച്ചത് മുൻ പ്രസിഡന്റായ കെ.എൻ. രാഘവനാറുകളാണ്. ഞാനന്ന് സെക്രട്ടറി ആയിരുന്നു. അന്ന് എന്തെല്ലാം ത്യാഗത്തിൽ കൂടെയാണ് ഈ കാര്യങ്ങളൊക്കെ നേടിയെടുത്തു എന്നുള്ളത് നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. അത് വളരെ ഏത് നേരത്തും നമുക്ക് നമ്മുടെ മനസ്സിൽ ഓർമ്മയുണ്ടായിരിക്കേണ്ട ഒരു കാര്യങ്ങളാണ്. അത് എന്തെല്ലാം പ്രവർത്തനങ്ങളാണ്, കെട്ടിടങ്ങൾ ഉണ്ടാക്കാനായിട്ട്, അതിന് സാങ്ഷൻ മേടിക്കാനായിട്ട്, പൈപ്പ് ലൈൻ ഇടാനായിട്ട്, ഇവ കാര്യങ്ങളൊക്കെ അന്ന് വളരെ ബുദ്ധിമുട്ടിക്കൊണ്ടാണ് കാര്യങ്ങൾ ചെയ്തത്. അത് എല്ലാം ശരിയാക്കിയതിന് ശേഷം എന്നുള്ള ഭരണസമിതി വളരെ സമ്പൂർണ്ണമായ രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള സൗകര്യം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംതൃപ്തനാണ്. അത് ആ കാര്യങ്ങൾ ഇന്നുള്ള ഭരണസമിതി നല്ല രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ട് വരിക്കുന്നത്, അതിനാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. പിന്നെ നമ്മളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമായിട്ടും കുടുംബാംഗങ്ങളിൽ ഉണ്ടാവും. അവരുടെയൊക്കെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് മാറ്റി വെച്ചുകൊണ്ട് എന്തെങ്കിലും നമുക്ക് ചർച്ച ചെയ്ത് സംസാരിച്ച് തീർക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതെല്ലാം നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ട് എല്ലാ വിഭാഗങ്ങളെയും അടുപ്പിച്ചുകൊണ്ട് നാം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. എന്നുവെച്ചാൽ.